Hi, welcome to kitchen and drive. ഇന്ന് നമ്മളൊരു സ്നാക്കായിട്ടാണ് വന്നേക്കുന്നത്. ഞാനൊരു വെജ് റോള് ഉണ്ടാക്കാൻ പോവാണ്. അതിന് കുറച്ച് വെജിറ്റബിൾസ് വേണം. നമുക്കതിൻ്റെ ഒരു ചെറിയൊരു മസാല ഉണ്ടാക്കാം. ആദ്യം തന്നെ നമുക്ക് കുറച്ച് മൈദ എടുക്കാം. ഞാനൊരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഉപ്പിട്ടിട്ട് നമ്മളൊന്ന് കട്ട കെട്ടാതെ ഒന്ന് കലക്കിയെടുക്കാം. നമ്മൾ ദോശ ഉണ്ടാക്കുന്ന ഒരു പരുവത്തിൽ നമുക്ക് കലക്കിയെടുക്കാം. ചെറിയൊരു വിസ്ക് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് കട്ട കെട്ടാതെ നമുക്ക് കലക്കിയെടുക്കാൻ പറ്റും. ഒരു വെജിറ്റബിൾ മസാല ഉണ്ടാക്കാം. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബട്ടറോ അല്ലെങ്കിൽ നെയ്യോ ഇട്ട് കൊടുക്കാം. ഇനി നമ്മളതിലേക്ക് ഒരു സവാള പൊടിയായി അരിഞ്ഞത് ഇട്ട് കൊടുക്കും. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരു കഷ്ണം ഇഞ്ചി, 2-3 വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പ് നമുക്കിങ്ങനെ ഇട്ട് കൊടുക്കാം. ആ ഉള്ളി ഒന്ന് വാടാൻ വേണ്ടി മാത്രം. അതിലേക്ക് 2-3 പച്ചമുളക് പൊടിയായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമ്മളതിലേക്ക് ഒരു ചെറിയൊരു കഷ്ണം ക്യാബേജ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ ഒരു ചെറിയൊരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയൊരു കഷ്ണം ക്യാപ്സിക്കം അരിഞ്ഞതും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നല്ലോണം അതൊന്ന് മിക്സ് ചെയ്തിട്ട് നല്ലോണം അതൊന്ന് വാട്ടിയെടുക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ് നമ്മളിട്ടു. കുറേശ്ശെ ഇട്ടാൽ മതി, നോക്കിയിട്ട് വേണം ഇടാൻ. അധികം ഉപ്പായാൽ ടേസ്റ്റ് കുറയും. ഇനി ഒരു ചെറിയൊരു തക്കാളി അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് പൊടിയായി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇനി അതൊന്ന് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കാം. അതിലേക്ക് ഒരു 1/4 ടീസ്പൂണ് ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പിഞ്ച് ചെറിയ ജീരകം പൊടിച്ചതിട്ട് കൊടുക്കുന്നുണ്ട്. നല്ലോണം വഴറ്റിയെടുക്കാം.
ഇനി നമ്മൾ അതിലേക്ക് ഒഴിക്കുന്നത് കുറച്ച് ഒരു സ്പൂണ് ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കാം. അതുപോലെ ഒരു സ്പൂണ് ചില്ലി സോസും ഒഴിച്ചു കൊടുക്കാം. ഗ്രീൻ ചില്ലി സോസാണ് ഒഴിച്ചു കൊടുക്കാം. ഇനി നല്ലോണം അതൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇനി നമ്മൾ അതിലേക്ക് അവസാനം കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ വെജിറ്റബിൾ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് റോൾ ചെയ്ത് എടുക്കാം, റോൾ ഉണ്ടാക്കി എടുക്കാം. നമുക്ക് ദോശ ഉണ്ടാക്കിയെടുക്കാം. നല്ല തിന്നായിട്ടുള്ള ദോശ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇതിൽ വെച്ചിട്ടാണ്, ഫില്ലിങ് വെച്ചിട്ടാണ് നമ്മൾ റോൾ ഉണ്ടാക്കണത്. മറിച്ചിട്ടിട്ട് എടുക്കണം നമ്മൾ. പെട്ടെന്ന് പെട്ടെന്നാവും. ഇത് നമുക്ക് മാറ്റാം. അടുത്ത ദോശ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ എല്ലാ ദോശകളും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ദോശയുടെ മീതെ ഞാൻ കുറച്ച് നെയ്യൊക്കെ ഒന്ന് വേണമെങ്കിൽ നമുക്കൊന്ന് വെറുതെ ഒന്ന് ഇങ്ങനെ ബ്രഷ് ചെയ്ത് കൊടുക്കാം. കുറേശ്ശെ മതി. ഇനി അത് നമുക്ക് മറിച്ചിടാം. പെട്ടെന്ന് പെട്ടെന്നാവും ദോശ. നമുക്ക് റോളാക്കിയെടുക്കാം. ദോശകളെല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. ഒരു ദോശയിലേക്ക് നമ്മളുണ്ടാക്കിയ വെജിറ്റബിൾ മസാല ഇട്ട് കൊടുക്കാം. ഇനി നമുക്കത് റോൾ ചെയ്തെടുക്കാം. ഇങ്ങനെ റോൾ ചെയ്തെടുക്കാം. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് ഇത്തിരി കുറച്ച് മൈദ കലക്കിയത് എടുത്ത് തേച്ച് കൊടുത്തിട്ട് ഇങ്ങനെ ഒന്ന് റോൾ ചെയ്തെടുക്കാം. അങ്ങനെ എല്ലാ ദോശകളും നമുക്ക് റോൾ ചെയ്തെടുക്കാം. എല്ലാവർക്കും അറിയായിരിക്കും. ഞാൻ ഇതുപോലെ എല്ലാ റോളുകളും ആക്കിയെടുക്കാം.
നമ്മളെല്ലാം റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതൊന്ന് ബ്രെഡ് ക്രംസിലൊന്ന് മുക്കിയെടുക്കണം. നമ്മൾ കുറച്ച് മൈദ എടുത്തിട്ടൊന്ന് കലക്കിയെടുത്തിട്ടുണ്ട്. ഇതിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസിൽ മുക്കി എടുത്ത് വയ്ക്കാം. ഒരു റോളെടുത്ത് ഇതിൽ മുക്കാം. ഇനി നമുക്കതൊന്ന് ബ്രെഡ് ക്രംസിൽ മുക്കിയെടുക്കാം. അങ്ങനെയുള്ളത് നമുക്ക് ഇതേപോലെ റോൾ ചെയ്തെടുക്കാം. എല്ലാ റോളും നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ചൂടായ എണ്ണയിലേക്ക് നമുക്ക് ഓരോന്നിട്ട് പൊരിച്ചെടുക്കാം. രണ്ട് വശം നമ്മൾ തിരിച്ചിട്ടും മറിച്ചിട്ടും നമ്മളത് വറുത്തെടുത്തു. ഇനി നമുക്കത് മാറ്റിയെടുക്കാം. അങ്ങനെ എല്ലാ റോളും നമുക്ക് വറുത്തെടുക്കാം. അങ്ങനെ എല്ലാ റോളും നമ്മൾ വറുത്തെടുത്തു. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. എല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും ഒന്ന് ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. എല്ലാവർക്കും ഇഷ്ടമാവും. ഇഷ്ടമായാലും എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you for watching.